ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം പതിനഞ്ച് ശ്ലോകം ഒമ്പത്. ഇപ്രകാരം ഭഗവാൻ തന്നെയായിട്ടുള്ള കപില മഹർഷി അമ്മയായ ദേവഹൂതിക്ക് തത്വം ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം ദേവഹൂതി എന്ത് ചെയ്തു, കപില മഹർഷി എങ്ങോട്ടാണ് പോയത് എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകം. കപിലമൂർത്തി തന്നെ സ്തുതിച്ചുകൊണ്ടിരുന്ന യോഗിമാരുടെ സംഘത്തോടൊപ്പം വടക്കേ ദിക്കിലേക്ക് പോയി. ദേവഹൂതി ആവട്ടെ ആ ആശ്രമത്തിൽ തന്നെ ബാക്കിയുള്ള കാലം ജീവിച്ച് മോക്ഷം പ്രാപിച്ചു. കപില മഹർഷി ഇപ്പോഴും വടക്കേ ദിക്കിൽ ലോകത്തെ അനുഗ്രഹിച്ചുകൊണ്ട് സമാധി ചെയ്യുന്നു എന്നാണ്. ശ്ലോകം: ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വം അപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗ് ഉദീച്യാം. വാക്കുകളുടെ അർത്ഥം: ദേവ അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, സുവിദിതവേദ്യാം കൃതനുതി അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ജ്ഞാനവും വേണ്ടതുപോലെ അറിഞ്ഞ് കൃതനുതി അങ്ങയെ സ്തുതിച്ച ദേവഹൂതി ആ ദേവഹൂതിയെ ഇതി അനുഗൃഹ്യ മോക്ഷമാർഗമായ ആത്മതത്വം ഉപദേശിച്ച് ഇങ്ങനെ അനുഗ്രഹിച്ച ശേഷം അമ്മയ്ക്ക് ഒരു ദുഃഖവും ഇനി ഉണ്ടാവാതിരിക്കാനുള്ള ജ്ഞാനം നൽകിയതിന് ശേഷം ത്വം അവിടുന്ന് യോഗിസംഘൈ സഹ ഗത തന്നെ സ്തുതിക്കുന്ന യോഗി സംഘങ്ങളോടൊപ്പം പോയി. അഥ വിമലമതി അസൗ അനന്തരം പരിശുദ്ധ മനസ്കയായിട്ടുള്ള ആ ദേവഹൂതി അസൗ ആ ദേവഹൂതി ഭക്തിയോഗേന ഭക്തിയോഗം കൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ അങ്ങനെ എല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് മുക്ത മോക്ഷം നേടി. ത്വം അഭി അവിടെന്നും എന്തു ചെയ്തു? ജനഹിതാർത്ഥം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കപിലമൂർത്തിയായ അവിടുന്ന് പ്രാഗ് ഉദീച്യാം വർത്തസേ ഇപ്പോഴും പ്രാഗ് എന്ന് പറഞ്ഞാൽ കിഴക്ക്, ഉദീച്യ വടക്ക്, വടക്ക് കിഴക്കേ ദിക്കിൽ ഭൂമിക്കടിയിലായിട്ട് ഇപ്പോഴും അവിടുന്ന് സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ.
അമ്മയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് മകൻ വടക്ക് കിഴക്കേ ദിക്കിലേക്ക് സമാധി അവസ്ഥയിലേക്ക് ഇരിക്കാനായിട്ട് പോയത്. പക്ഷേ അതിനുശേഷം ദേവഹൂതിക്ക് നല്ല സങ്കടമായി, മകനും കൂടി പോയി ഒറ്റയ്ക്കായപ്പോൾ. പക്ഷേ താൻ നേടിയിട്ടുള്ള ആ അറിവ്, തൻ്റെ ഭഗവാൻ തന്നെയായിട്ടുള്ള മകൻ ഉപദേശിച്ചു തന്നിട്ടുള്ള ആ അറിവിനെ മനനം ചെയ്ത് അതിൽ നിന്നൊക്കെ ദേവഹൂതി മുക്തയായി. സകല വിഷമവും ഭയവും ഒക്കെ ഇല്ലാതായി. ഭാഗവതത്തിൽ പറയുന്നു, ദേവഹൂതിയുടെ കറുത്തു ചുരുണ്ട മുടിയൊക്കെ വെളുത്തു, സുന്ദരമായ ശരീരം മെലിഞ്ഞുപോയി. രാജപുത്രിയും മഹർഷി പത്നിയുമായ അവൾക്ക് കമനീയമായ തൻ്റെ ആശ്രമത്തിനോടും പ്രതിപത്തി ഇല്ലാതായി. അങ്ങനെ ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മായയിൽ നിന്നും മോചിതയായി. ശരീരത്തിനെ പോലും ശ്രദ്ധിക്കാതെ അഗ്നി പോലെ ശോഭിച്ചു. ഒടുവിൽ ആ ആത്മാവ് ഭഗവാനിൽ ലയിച്ചു. ശരീരമാവട്ടെ ഏറ്റവും പുണ്യവതിയായ സിദ്ധിത എന്നു പേരായ നദിയായി ഇപ്പോഴും ഹിമാലയ താഴ്വരയിൽ ഒഴുകുന്നുണ്ട്. പരിപൂർണത ആഗ്രഹിക്കുന്ന വ്യക്തികൾ അതിൽ സ്നാനം ചെയ്യുന്നുണ്ട് എന്നാണ്. സ്രോതസാം പ്രവരാ സൗമ്യ സിദ്ധിത സിദ്ധി സിദ്ധസേവിത എന്ന് ഭാഗവതം പറയുന്നുണ്ട്. കപില മഹർഷി ആവട്ടെ ഗംഗയുടെയും സമുദ്രത്തിൻ്റെയും സംഗമസ്ഥാനത്ത് നമുക്കെല്ലാം നല്ല ചിന്തകൾ വരുവാനായി ആ സങ്കല്പത്തോടുകൂടി സമാധി അവസ്ഥയിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുകയാണ്. വടക്ക് കിഴക്കേ ദിക്കിലാണ് ഭൂമിക്കടിയിലായിട്ട് കപില മഹർഷി സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്കേ ദിക്കിന് ഈശ്വര ചൈതന്യം കൂടുതലുണ്ട് എന്ന് പറയാറുണ്ട്. ശാസ്ത്രദൃഷ്ടി കൊണ്ടും സൗരയൂഥത്തിൻ്റെ കിടപ്പ് അനുസരിച്ചും വടക്ക് കിഴക്ക് പ്രധാനമാണ് എന്ന് പറയുന്നു. കാന്തിക ശക്തി കൊണ്ട്, ഭൂമിയുടെ ദിവസേനയുള്ള ചലനം കൊണ്ടൊക്കെ കിഴക്കേ ദിക്കിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാവും കിഴക്കോട്ട് തല വയ്ക്കണം, കിഴക്കോട്ട് അടുപ്പ് കത്തിക്കണം, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നാമം ജപിക്കണം എന്നൊക്കെ പറയാം. പിന്നീട് യാഗാശ്വത്തെ തിരഞ്ഞു പോയിട്ടുള്ള സഗര ചക്രവർത്തിയുടെ മക്കളുണ്ടല്ലോ, ശ്രീരാമൻ്റെ മുന്നേ ഉള്ള ഭഗീരഥൻ്റെ മുന്നേ ഉള്ള ആൾക്കാർ കപില മഹർഷിയുടെ ആശ്രമം കണ്ടു, കപില മഹർഷി ധ്യാനം ചെയ്യുന്നത് കണ്ടു എന്നൊക്കെ രാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ദദൃശു കപിലം തത്ര വാസുദേവം സനാതനം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഭക്തിയോടെ ശ്രദ്ധയോടെ ഭഗവാനെ ഭജിക്കൂ, അപ്പോൾ ഭക്തിയുണ്ടാകും, ജ്ഞാനവുമുണ്ടാകും എന്ന് അമ്മയ്ക്കായി കപില മഹർഷി ഉപദേശിച്ചു. ആ സാംഖ്യശാസ്ത്രമാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ദർശനം. ഈ ദശകത്തിലെ തന്നെ മേൽപ്പത്തൂര് എട്ട് ശ്ലോകങ്ങളിലായിട്ട് മൂന്ന് വരികൾ വീതം, എല്ലാത്തിൻ്റെയും അവസാനത്തെ വരി ഒന്ന് തന്നെയല്ലേ, ഇങ്ങനെ കപില മഹർഷി അമ്മയ്ക്ക് ഉപദേശം നൽകി എന്നാണ് ആ മൂന്ന് വരികളായിട്ട്. അപ്പോൾ എട്ട് ശ്ലോകത്തിൽ മൂന്ന് വരി, ഇരുപത്തിനാല് വരികളിൽ ആയിട്ടാണ് ഈ കപിലോപദേശം മുഴുവനും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗ് ഉദീച്യാം. അടുത്ത ശ്ലോകം കൂടി നോക്കാം, ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം. പരമ കിമു ബഹൂക്ത്യാ ത്വത്പദാംബോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാം ആമയാന്മേ ഗുരുപവനപുരേശ ത്വയി ഉപാധൽസ്വഭക്തിം. പരമ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ഗുരുവായൂരമ്പലത്തിൻ്റെ നടക്കിൽ നോക്കിയിട്ട് വിളിക്കുകയാണ് ഭഗവാനെ എന്ന് മേൽപ്പത്തൂര്. ബഹൂക്ത്യാ കിമു, എന്തിനാണ് അധികം പറയുന്നത്? ത്വത്പദാംബോജ ഭക്തി, അങ്ങയുടെ താമരപ്പൂവ് പോലുള്ള പാദങ്ങളിലുള്ള ആ ഭക്തി എങ്ങനെയാണ് അത്? സകല ഭയവിനേത്രീം, എല്ലാ ഭയങ്ങളെയും, എന്തൊക്കെ തരം ഭയം ഉണ്ടാവും ഒരു ദിവസം തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, മരണഭയം കൂടിയും ഉണ്ടായേക്കാം, അതിനെല്ലാത്തിനെയും മാറ്റിക്കളയുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ്. സർവകാമോപനേത്രി, ഭക്തന്മാരുടെ സകല ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നതും ആണ്. ത്വം ദൃഢം വദസി ഖലു, അവിടുന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ലേ ഞാൻ സകലരുടെയും ഹൃദയത്തിലിരിക്കുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെയുള്ള ഗുരുപവനപുരേശ, ഗുരുവായൂരമ്പലത്തിൽ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ഗുരുവും വായുവും നമ്മളുടെ ശരീരത്തിലുമുണ്ടല്ലോ, പവനപുരം തന്നെയാണ് പഞ്ചപ്രാണങ്ങൾ നയിക്കുന്ന ശരീരം, അതിൽ ഹൃദയസ്ഥാനത്ത് ഭഗവാൻ ഇരിക്കുന്നു. അങ്ങനെ ഗുരുപവനപുരേശൻ ആയിട്ടുള്ള ഭഗവാനെ മേ ആമയാൻ വിധൂയ, എൻ്റെ സകല രോഗങ്ങളും സകല വിഷമങ്ങളും അങ്ങ് അകറ്റിത്തരണേ. ത്വയി ഭക്തിമുപാധൽസ്വ, അതിനു വേണ്ടിയിട്ടാണ് അങ്ങയിൽ എനിക്ക് ഭക്തി വർദ്ധിച്ചു വരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ രോഗങ്ങളെ മാറ്റിത്തരണേ എന്ന് പറയണത്. ഭക്തി വർദ്ധിച്ചാൽ പറഞ്ഞുല്ലോ സകല ഭയവിനേത്രീം സർവകാമോപനേത്രീം. അങ്ങനെ ചുരുക്കി പറയുകയാണ്, കപിലോപദേശം തന്നെ ഏറ്റവും സാരം മാത്രം പറഞ്ഞാൽ അങ്ങയോടുള്ള ഭക്തിക്കെന്നെ അർഹനാക്കണം, ഭക്തി വർദ്ധിപ്പിച്ചു തരിക മാത്രമേ വേണ്ടൂ, അത് തന്നെ സകല ഭയത്തെയും ഇല്ലാതാക്കും, സർവ അഭീഷ്ടവും തരും.
മേൽപ്പത്തൂരിനെ പോലെ നമുക്കും ഭഗവാനോട് നമ്മളുടെ ആമയങ്ങളെയൊക്കെ തീർത്ത് ഭക്തി വർദ്ധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഇത്ര ഗംഭീരമായിട്ടുള്ള സാംഖ്യശാസ്ത്രമാണ് ഭട്ടതിരിപ്പാട് ഇരുപത്തിനാല് വരികളിലായിട്ട് ചുരുക്കിയിട്ടുള്ളത്. അത് എനിക്ക് മനസ്സിലായതുപോലെ ഞാൻ പറഞ്ഞതാണ്. എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പൊറുക്കട്ടെ. അത്ര ഗംഭീരമായിട്ടുള്ള ഭാഗമാണല്ലോ. എന്തായാലും ഈ ദശകം ഭഗവത് പാദത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഓരോ